നമ്മുടെ ചേർത്തല ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു തങ്കം ഫ്യൂവൽസ് എന്നൊരു ഇതുണ്ട്, ഫ്യൂവൽ സ്റ്റേഷനുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് അശ്വതി മാർട്ട് എന്ന് പറയുന്നൊരു പ്ലേ സോൺ, അവരുടെ ഒരു കഫേ, അങ്ങനെ നല്ല ഏരിയയിൽ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല കുറേ സാധനങ്ങളുണ്ട്. 2 മണിക്കൂറിന് 100 രൂപയേ ഉള്ളൂ ചാർജ്. അപ്പോൾ ആ ഒരു ചാർജ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കളിക്കാനുണ്ട്. നല്ല വിശാലമായ ഏരിയയാണ് ഇവിടെ. പക്ഷേ അധികം കുട്ടികളെയൊന്നും കളിക്കാനൊന്നും കണ്ടില്ല. അധികം കുട്ടികളെന്നല്ല, ആരും തന്നെ കണ്ടില്ല. എനിക്ക് തോന്നുന്നു അധികം പേർക്കൊന്നും അറിയത്തില്ല ഇങ്ങനെ ഒരു സ്ഥലത്തെപ്പറ്റി. ഇവിടെ ഒരു ടോയ്ലറ്റുണ്ട്, കൂടെ വരുന്ന മുതിർന്നവർക്കിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അങ്ങനെ പല സൗകര്യങ്ങളുണ്ട്. കാർ പാർക്കിങ്ങിന് വലിയൊരു ഏരിയ ഒന്നും ഇല്ല. തൊട്ടടുത്ത് പമ്പിനകത്ത് തന്നെ കാർ പാർക്ക് ചെയ്യാനുള്ള സംവിധാനമേ ഉള്ളൂ. പക്ഷേ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നാൽ അത് നല്ലൊരു ടൈം പാസ് ആയിരിക്കും. ഇവിടെ അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്. 2 മണിക്കൂറിന് 100 രൂപ ചാർജുള്ളൂ. അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്നവർ ഒന്ന് റെസ്റ്റൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.